Book your ticket. അല്ല 45 യൂറോ, ഏകദേശം ഒരു പകുതി ഡോളർ ഉണ്ട് കേട്ടോ. ഒരു 500 5000 4000 റുപ്യ ഉണ്ട്. പക്ഷേ ഇവിടെ മുസ്ലിംസിന് നിസ്കരിക്കാൻ വേണ്ടി തുറന്നു കൊടുത്തോണ്ട് വേണ്ടിയില്ല. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലൊന്ന് പോയി നോക്കാം. ഇതൊരു വലിയൊരു അത്ഭുതം തന്നെയാണ് ഈ ഒരു പള്ളി. ഞാൻ ആലോചിക്കുന്നതല്ല, അവർ ഇത്രയും കാലമായിട്ട് ആ പേര് മാറ്റിക്കില്ല കേട്ടോ. അതേസമയം നമ്മുടെ നാട്ടിൽ ഓരോന്നിൻ്റെ പേര് മാറ്റിക്കൊണ്ടേയിരിക്കണം. ഈ അയാ സോഫിയ 500 AD ഉണ്ടായ അയാ സോഫിയ ക്രിസ്ത്യൻ പള്ളിയാണ്. ആ പള്ളിക്ക് ഇപ്പോഴും അയാ സോഫിയ പേര്. പക്ഷെ നമ്മളെ രാജ്യത്ത് ഓരോന്നിൻ്റെ പേര് മാറിക്കൊണ്ടേയിരിക്കുന്നത് എന്താല്ലേ. മുഗളന്മാർ ഉത്ഭവം ഇറാനിൽ നിന്നാണ്. ഇറാനിൽ നിന്ന് നമ്മളെ ഇന്ത്യയിലെ രാജ്യത്തേക്ക് വന്ന് നമ്മൾ ഇന്ത്യക്ക് വേണ്ട ഒരുപാട് കാര്യങ്ങൾ 1800 മുതൽ അവർ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ കാണുന്ന ഈ എല്ലാ സ്തൂപങ്ങളും ബിംബങ്ങളും ഇറാൻ അല്ലെങ്കിൽ ഈ ഒരു തുർക്കി ഈ ഭാഗത്തെല്ലാം ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു കലയാണ് നമ്മുടെ രാജ്യത്തുള്ള എല്ലാ നിർമ്മിതികളും, അതായത് മുഗളന്മാരുടെ നിർമ്മിതികൾ കാണുന്നത്. ഇന്നത്തെ കാലത്ത് പാഠപുസ്തകത്തിൽ നിന്നും പിന്നെ മുഗളന്മാരെ ചരിത്രങ്ങൾ ഒഴിവാക്കുന്നത്, എത്ര ചരിത്രങ്ങൾ ഒഴിവാക്കിയാലും അവർ തന്ന സംഭാവന നമുക്ക് മാറ്റാൻ പറ്റുമോ? ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്ത്, അതായത് 7 വണ്ടേഴ്സ് ആയിട്ടുള്ള 7 ലോകാത്ഭുതങ്ങളിൽ ഒന്നുള്ളത് നമ്മൾ താജ്മഹലാണ്. അത് നമ്മൾ ഉണ്ടാക്കിയതാണോ? അല്ല, അത് മുഗളന്മാരുടെ സംഭാവനയാണ്. അപ്പോൾ അങ്ങനെ എത്ര എത്ര സാധനങ്ങൾ പൊട്ടിച്ചു മാറ്റിയാലും ഒടിച്ചു മാറ്റിയാലും ഇന്ത്യൻ ചരിത്രത്തിൽ ഈ ഒരു മുഗളന്മാർക്കുള്ള ആ ഒരു പ്രത്യേകത വേറെ എവിടെ ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ ഇന്ത്യൻ്റെ ഉള്ളിലിരുന്ന് കൊണ്ടിട്ട് നമുക്കിങ്ങനെ പറയാം, ആ അങ്ങനെ അങ്ങനെ അതങ്ങനെ ചെയ്യാം, ഇത് പൊളിക്കാം, താജ്മഹൽ പൊളിക്കാം. പക്ഷെ അങ്ങനെയല്ല, ഇന്ത്യക്ക് പുറത്ത് നിങ്ങൾ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഓരോ നിർമ്മിതികളും കാണുമ്പോൾ നിങ്ങൾ ശരിക്കും മുഗളന്മാരോട് നമുക്ക് നന്ദി പറയണം. കാരണം ഒരു പൈസ ചെലവും ഇല്ലാണ്ടാണ് നമ്മുടെ രാജ്യത്ത് ആ സമയത്ത് അവരുണ്ടാക്കിയിട്ട് ഈ കാണുന്ന സ്തൂപങ്ങളും കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇവിടെ വന്ന സമയത്ത് പ്രത്യേകം ഞാനത് കാര്യം എടുത്തു പറയാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ ഈ തുർക്കിയിൽ ഇസ്തംബൂളിലുള്ള ഒരുപാട് വീഡിയോസ് ഇനിയും വരാനുണ്ട്. അപ്പോൾ ഈ ഭാഗത്തുള്ള കുറേ സ്ഥലങ്ങൾ നമുക്ക് കാണാം. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ ഇതിൻ്റെ ഒരു സംഭവം പോലും അവർ മാറ്റിയിട്ടില്ല. ഞാനിതെല്ലാം ഓർമ്മിക്കും, നമ്മളെ ഇന്ത്യൻ നിർമ്മിതികൾ എപ്പോഴും ഞാൻ ഓർമ്മിച്ചു പോകും. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഇറാനിന്ന് മുഗളന്മാർ നമുക്ക് തന്ന സംഭാവന എന്ന് പറഞ്ഞാൽ അതിന് ലോകത്തൊരാൾക്കിനി ഇന്ത്യയിൽ ഒന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് മുന്നേ കടന്നുപോയ ഒരുപാട് ചരിത്രങ്ങൾ, ഒരുപാട് ആളുകൾ, അവരുടെ സഹായത്തിലാണ്, അവരുടെ സംഭാവനയാണ് ഇന്ത്യയിൽ കാണുന്ന എല്ലാ സ്തൂപങ്ങളും. അതെല്ലാം നമുക്ക് ആർക്കും തിരസ്കരിക്കാൻ പറ്റില്ല. പക്ഷേ ഇതുപോലെ ഇന്ത്യൻ്റെ ഉള്ളിൽ നിന്നിട്ട് ഇങ്ങനെ നമ്മൾ പലതും പറയും. ഇതാണ് തുർക്കി ഇസ്തംബുളിലെ ഹയാ സോഫിയ. ഈ പള്ളിക്ക് വലിയൊരു ചരിത്രമുണ്ട്. അതായത് ഈ പള്ളി ആദ്യം ക്രിസ്ത്യൻ പള്ളിയായിരുന്നു. പണ്ട് ഈ ഭാഗത്തുണ്ടായിരുന്ന ക്രിസ്ത്യൻസ് ആണ്. അതിനുശേഷം തുർക്കിൻ്റെ രാജാവായിട്ടുള്ള, അന്നത്തെ രാജാവായിട്ടുള്ള ഫാത്തി സുൽത്താൻ മെഹ്മൂദ് പിന്നെ ഇതിനെ മുസ്ലിം പള്ളിയാക്കി മാറ്റി. 1500 കാലത്താണ് ഈ ക്രിസ്ത്യൻ പള്ളി എടുത്തതെന്നാണ് പറയുന്നത്. അതിനുശേഷം ഇതൊരു മ്യൂസിയമായി കുറേ കാലം. പിന്നെ അത്താതുർക്ക് 100 കൊല്ലം മുന്നേ തുർക്കി ഒരു ജനാധിപത്യ രാജ്യമായ സമയത്ത് ഇതിനൊരു പള്ളിയായി തുറന്നു കൊടുത്ത് പിന്നെ മ്യൂസിയമാക്കി. അങ്ങനെ പല രീതികൾ തുറന്നു കഴിഞ്ഞിട്ട് ഇപ്പം കുറച്ച് കൊറോണയ്ക്ക് ശേഷം നാലഞ്ച് വർഷമായിട്ട് പള്ളിയായി തുറന്നു കൊടുത്ത ഒരു പള്ളിയായത്. അപ്പോൾ ഒരു ക്രിസ്ത്യൻ പള്ളിയായിരുന്ന ഒരു പള്ളിനെ പെട്ടെന്നാണ് ഒരു മുസ്ലിം പള്ളിയാക്കി മാറ്റിയത്.
ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ ഇതിൻ്റെ ഒരു സംഭവം പോലും അവർ മാറ്റിയിട്ടില്ല. ഞാനിതെല്ലാം ഓർമ്മിക്കും, നമ്മളെ ഇന്ത്യൻ നിർമ്മിതികൾ എപ്പോഴും ഞാൻ ഓർമ്മിച്ചു പോകും. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഇറാനിന്ന് മുഗളന്മാർ നമുക്ക് തന്ന സംഭാവന എന്ന് പറഞ്ഞാൽ അതിന് ലോകത്തൊരാൾക്കിനി ഇന്ത്യയിലൊന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് മുന്നേ കടന്നുപോയ ഒരുപാട് ചരിത്രങ്ങൾ, ഒരുപാട് ആളുകൾ, അവരുടെ സഹായത്തിലാണ്, അവരുടെ സംഭാവനയാണ് ഇന്ത്യയിൽ കാണുന്ന എല്ലാ സ്തൂപങ്ങളും. അതെല്ലാം നമുക്ക് ആർക്കും തിരസ്കരിക്കാൻ പറ്റില്ല. പക്ഷേ ഇതുപോലെ ഇന്ത്യൻ്റെ ഉള്ളിൽ നിന്നിട്ട് ഇങ്ങനെ നമ്മൾ പലതും പറയും. AD 500 നിർമ്മിച്ച ഹയാ സോഫിയ പള്ളിയാണ് നമ്മൾ ബാക്കിലുള്ളത്. നമ്മളിപ്പോൾ ഇസ്തംബൂളിലാണ്. ഇസ്തംബൂളിൻ്റെ ചരിത്രം കുറേ ഉണ്ട്. നമ്മൾ കുറേ അറിഞ്ഞതും കുറേ കണ്ടതുമായിട്ടുള്ള ഒരുപാട് ചരിത്രങ്ങളാണ് ഇസ്തംബൂൾ. അതായത് തുർക്കി എന്ന് പറയുന്നത് ഓട്ടോമൻ രാജാക്കന്മാരുടെ പടകേന്ദ്രമാണ് തുർക്കി. അപ്പോൾ ഓട്ടോമൻ പിടിച്ചടക്കിയ, അതായത് ഇവിടുന്ന് തുർക്കി മുതൽ അങ്ങോട്ടേക്ക് അറബ് രാജ്യങ്ങൾ, ഒരു സൗദി ആണെങ്കിൽ ആ ഭാഗത്തേക്ക്, ഇറാഖ് ആ ഭാഗത്തെല്ലാം ഓട്ടോമൻ്റെ അധീനതയിലായിരുന്നു പണ്ടുണ്ടായിരുന്നത്. അതായത് ഹിജാസി റെയിൽവേ, അതുപോലെ നമ്മൾ തബൂക്കിൽ കാണുന്ന പണ്ടത്തെ ഹിജാസി റെയിൽവേ എല്ലാം ഈ ഓട്ടോമാൻ്റെ കാലത്ത് ഉണ്ടാക്കിയ സംഭവമായിരുന്നു. അതായത് ഇവിടുത്തെ ആളുകൾക്ക് ഉംറക്കും ഹജ്ജിനെല്ലാം പോകാൻ വേണ്ടി ഒരു റെയിൽവേ ഉണ്ടാക്കി. അത് രണ്ടാം ലോക യുദ്ധ മഹാകാലത്ത് അത് പൊട്ടിപ്പൊളിഞ്ഞു പോയി. അങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ട്രിപ്പിൽ തന്നെ നമ്മൾ സൗദിയിൽ പോയ സമയത്ത് ആടെയും ഈ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്, അല്ലൂലാണെങ്കിലും എവിടെയാണെങ്കിലും. അപ്പോൾ അന്നേരം തന്നെ ഞാൻ വിചാരിച്ചൊരു കാര്യമാണ്, എപ്പോഴെങ്കിലും ഈ ഒരു യാത്രേൻ്റെ ഇടയിൽ നിന്ന് ഡൈവേർട്ട് ചെയ്തിട്ട് നമുക്ക് നേരെ ഇറാഖ് കഴിഞ്ഞിട്ട് തുർക്കിയിൽ കയറുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ എൻ്റെ 11ാമത്തെ രാജ്യമായ തുർക്കിയിലെത്തി. തുർക്കി ഞാൻ വരാൻ കാരണം രണ്ടാണ്. ഒന്നെന്ന് വെച്ചാൽ യൂറോപ്പിൻ്റെയും ഏഷ്യൻ്റെയും നടുക്കുള്ള ഒരു കഷ്ണമാണ് ഈ പറയുന്ന തുർക്കി. ഈ തുർക്കി പറഞ്ഞ ഇസ്തംബൂളിൽ നിന്ന് അങ്ങോട്ടേക്ക് നമുക്ക് വേറൊരു പാശ്ചാത്യ സംസ്കാരം കാണാൻ പറ്റും. ഇതിൻ്റെ ഇപ്പുറത്തെ ഭാഗത്ത് നിന്ന് ഏഷ്യൻ സംസ്കാരം കാണാൻ പറ്റും. അതായത് രണ്ട് സംസ്കാരങ്ങളും മിക്സ് ചെയ്യുന്ന രാജ്യമാണ് തുർക്കി. അപ്പോൾ തുർക്കിൻ്റെ ഈ ഒരു ഇസ്തംബൂൾ ഭാഗത്തു നിന്നാണ് നമ്മളെ യൂറോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പള്ളി എന്ന് പറഞ്ഞാൽ ഇത് ഹയാ സോഫിയ AD 500 കാലത്ത് ക്രിസ്ത്യൻ പള്ളിയായിരുന്നു. അതിനുശേഷം അന്നത്തെ ഓട്ടോമൻ രാജാവായിട്ടുള്ള ഫത്തേഹ് മുഹമ്മദാണ് ഇത് ഒരു മുസ്ലിം പള്ളിയായിട്ട് മാറ്റിയത്. അപ്പോൾ ഇതിന് പ്രത്യേകത നിങ്ങൾ നോക്കിക്കോ, ഇതിൻ്റെ ഒരു കല്ലാവട്ടെ ഒരു പെയിൻ്റ് ആവട്ടെ ഇത്രയും വർഷമായിട്ടും ഒന്നും മാറ്റിയിട്ടില്ല. എല്ലാം ഇപ്പോഴും പണ്ടത്തെ അതേ നിർമ്മിതിയിൽ ഇതിങ്ങനെ തന്നെ നിന്ന് പോകുന്നുണ്ട്. അപ്പം രണ്ടാമത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പണ്ടത്തെ എഞ്ചിനീയറിങ് ശരിക്കും ഒരു ഭയങ്കര കലയാണ്. ഇപ്പം നമുക്ക് എന്തെല്ലാം സാധനങ്ങളുണ്ട്, ക്രെയിൻ ആണെങ്കിലും പല കാര്യങ്ങളുണ്ടെങ്കിലും അതിനൊക്കെ എത്രയാണ് ഗ്യാരണ്ടി. പക്ഷേ ഈ ഒരു നിർമ്മിതി പറഞ്ഞാൽ ഒരിക്കലും ഒരു ഭൂമി കുലുക്കത്തിലും ഒന്നും ആവാത്ത പോലെ നിൽക്കുന്നതാണ് ഈ കാണുന്ന നമ്മളെ ഈ ഹയാ സോഫിയ. രണ്ടാമത്തെ കാര്യം, എൻ്റെ ഇന്ത്യൻ യാത്രയിൽ ഞാൻ കുറേ സ്ഥലങ്ങൾ യാത്ര ചെയ്തപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടത് മുഗളന്മാരുടെ സംഭാവനയാണ്. അതായത് മുഗളന്മാരുടെ ഉത്ഭവം ഇറാനിൽ നിന്നാണ്. ഇറാനിൽ നിന്ന് നമ്മളെ ഇന്ത്യയിലെ രാജ്യത്തേക്ക് വന്ന് നമ്മൾ ഇന്ത്യക്ക് വേണ്ട ഒരുപാട് കാര്യങ്ങൾ 1800 മുതൽ അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന ഈ എല്ലാ സ്തൂപങ്ങളും ബിംബങ്ങളും ഇറാൻ അല്ലെങ്കിൽ ഈ ഒരു തുർക്കി ഈ ഭാഗത്തെല്ലാം ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു കലയാണ് നമ്മുടെ രാജ്യത്തുള്ള എല്ലാ നിർമ്മിതികളും. അതായത് മുഗളന്മാരുടെ നിർമ്മിതികൾ കാണുന്നത്. ഇന്നത്തെ കാലത്ത് പാഠപുസ്തകത്തിൽ നിന്നും പിന്നെ മുഗളന്മാരെ ചരിത്രങ്ങൾ ഒഴിവാക്കുന്നത്, എത്ര ചരിത്രങ്ങൾ ഒഴിവാക്കിയാലും അവർ തന്ന സംഭാവന നമുക്ക് മാറ്റാൻ പറ്റുമോ? ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്ത്, അതായത് 7 വണ്ടേഴ്സ് ആയിട്ടുള്ള 7 ലോകാത്ഭുതങ്ങളിൽ ഒന്നുള്ളത് നമ്മുടെ താജ്മഹലാണ്. അത് നമ്മൾ ഉണ്ടാക്കിയതാണോ? അല്ല, അത് മുഗളന്മാരുടെ സംഭാവനയാണ്. അപ്പോൾ അങ്ങനെ എത്ര എത്ര സാധനങ്ങൾ പൊട്ടിച്ചു മാറ്റിയാലും ഒടിച്ചു മാറ്റിയാലും ഇന്ത്യൻ ചരിത്രത്തിൽ ഈ ഒരു മുഗളന്മാർക്കുള്ള ആ ഒരു പ്രത്യേകത വേറെ എവിടെ ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ ഇന്ത്യൻ്റെ ഉള്ളിലിരുന്ന് കൊണ്ടിട്ട് നമുക്കിങ്ങനെ പറയാം, ആ അങ്ങനെ അങ്ങനെ അതങ്ങനെ ചെയ്യാം, ഇത് പൊളിക്കാം, താജ്മഹൽ പൊളിക്കാം. പക്ഷേ അങ്ങനെയല്ല, ഇന്ത്യക്ക് പുറത്ത് നിങ്ങൾ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഓരോ നിർമ്മിതികളും കാണുമ്പോൾ നിങ്ങൾ ശരിക്കും മുഗളന്മാരോട് നമുക്ക് നന്ദി പറയണം. കാരണം ഒരു പൈസ ചെലവും ഇല്ലാണ്ടാണ് നമ്മുടെ രാജ്യത്ത് ആ സമയത്ത് അവരുണ്ടാക്കിയിട്ട് ഈ കാണുന്ന സ്തൂപങ്ങളും കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇവിടെ വന്ന സമയത്ത് പ്രത്യേകം ഞാനത് കാര്യം എടുത്തു പറയാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ ഈ തുർക്കിയിൽ ഇസ്തംബൂളിലുള്ള ഒരുപാട് വീഡിയോസ് ഇനിയും വരാനുണ്ട്. അപ്പോൾ ഈ ഭാഗത്തുള്ള കുറേ സ്ഥലങ്ങൾ നമുക്ക് കാണാം. ഇതാണ് Hagia Sophia Kebir Camii Serifi visiting area. ഇത് ഫുള്ളും തുർക്കിഷ് ഭാഷയാണ്, നമുക്കത് വായിക്കാൻ പറ്റൂല. ഞാൻ ആലോചിച്ച നിർമ്മിതിയാണല്ലേ, എന്താണ് ഇതെല്ലാമാണ് ശരിക്കും പറഞ്ഞാൽ ഒരു ലോകത്തിന് മുന്നിൽ കാണിക്കേണ്ട സംഭവങ്ങൾ. പണ്ടത്തെ ഇതിൻ്റെ പഴയ ഫോട്ടോ ആണ് അതിൻ്റെ ഉൾപ്പുറത്ത് നിങ്ങൾ കാണുന്നത്. ഇതിപ്പോൾ ഭയങ്കര സെക്യൂരിറ്റി ആയിട്ട് ഇങ്ങനെ ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ. അതായത് ഓട്ടോമൻ്റെ കാലത്ത് ഉണ്ടാക്കിയ പള്ളി 100 കൊല്ലം മുന്നെയാണ് അത്താതുർക്ക് വഴിയാണ് ഇവിടെ സ്വാതന്ത്ര്യം കിട്ടുന്നത്, ജനാധിപത്യ രാജ്യമായി മാറുന്ന തുർക്കി. അപ്പോൾ ആ സമയത്ത് ഇവിടുത്തെ രാഷ്ട്രപിതാവാണ് അത്താതുർക്കി. അപ്പം മൂപ്പരെ മരണത്തിന് ശേഷം ഇപ്പം കുറച്ചൊരു ആ സമയത്ത് ഇതൊരു മ്യൂസിയമായിട്ട് മാറ്റി. അതിന് ശേഷം ഈ കൊറോണയ്ക്ക് ശേഷമാണ് ഇതൊരു പള്ളിയായി തുറന്നു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ചെന്ന് നോക്കാം. ബുക്ക് your ticket അല്ല 45 ഏകദേശം ഒരു പകുതി ഡോളർ ഉണ്ട് കേട്ടോ. ഒരു 500 5000 4000 റുപ്യ ഉണ്ട്. പക്ഷേ ഇവിടെ മുസ്ലിംസിന് നിസ്കരിക്കാൻ വേണ്ടി തുറന്നെടുത്തോണ്ട് വേണ്ടിയില്ല. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലൊന്ന് പോയി നോക്കാം. ഇതൊരു വലിയൊരു അത്ഭുതം തന്നെയാണ് ഈ ഒരു പള്ളി. ഞാൻ ആലോചിക്കുന്നതല്ല, അവർ ഇത്രയും കാലമായിട്ട് ആ പേര് മാറ്റിക്കില്ല കേട്ടോ. അതേസമയം നമ്മുടെ നാട്ടിൽ ഓരോന്നിൻ്റെ പേര് മാറ്റിക്കൊണ്ടേയിരിക്കണം. ഈ ഹയാ സോഫിയ 500 AD ഉണ്ടായ ഹയാ സോഫിയ ക്രിസ്ത്യൻ പള്ളിയാണ്. ആ പള്ളിക്ക് ഇപ്പോഴും ഹയാ സോഫിയ പേര്. പക്ഷെ നമ്മളെ രാജ്യത്ത് ഓരോന്നിൻ്റെ പേര് മാറിക്കൊണ്ടേയിരിക്കുന്ന എന്താല്ലേ. അവരോട് ചോദിച്ചു, നിങ്ങൾ നിസ്കരിക്കാനാണോ പോകുന്നത് റിയോ മുസ്ലിം ചോദിച്ചപ്പോൾ ആന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കയറ്റി. അല്ലെങ്കിൽ നമ്മളവിടെ 50 യൂറോ കൊടുക്കേണ്ടി വരും. ഇവിടെ ഫുള്ള് പോലീസിൻ്റെ സന്നാഹം ഉണ്ട് കേട്ടോ. അതെന്താ ഇത്രക്കാരെന്ന് അറിയില്ല. Hagia Sophia Kebir Camii Serifi the Hagia Sophia grand mosque. ഭയങ്കര ചെക്കിങ്ങിലൂടെ നമുക്ക് അകത്തരാൻ പറ്റൂല കേട്ടോ ഇവിടെ. ഇത്രയും ചെക്കിങ്ങിലൂടെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഇതൊക്കെ ഈ മോസ്ക് ശരിക്കും ഇതിൻ്റെ കല്ലുകൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും 500 AD ഉണ്ടാക്കിയ ഒരു സാധനം ഇപ്പോഴും അതുപോലെ തന്നെ. ഇനി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ട് പോകുമ്പോൾ കൺട്രീസ്, അതായത് യൂറോപ്പിലെ എല്ലാ കൺട്രീസിലും ഇതുപോലത്തെ പണ്ടത്തെ കുറേ സോവിയറ്റ് യൂണിയൻ, അത് ഇത് ഹിറ്റ്ലർ, അങ്ങനത്തെ പല സംഭവങ്ങളുള്ള സ്ഥലത്തേക്കാണ് ഇനി ഇവിടുന്ന് യൂറോപ്പിൻ്റെ കഷ്ണം പോകാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു വല്ലാത്തൊരു അത്ഭുതമുള്ള ഒരു പള്ളിയാണിത്.
നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി അകത്ത് വന്നതാണ്. ഷൂ വെക്കാനുള്ള സ്ഥലമുണ്ട്.
Tek kişi kalabilir mi Enes o?
Nesi tek mi? Bir iki tek Nermin var.
Nermin gitti ya.
Şimdi mi gitti?
Evet.
Ne zaman gitti Nermin?
Shoe വെച്ച് പണ്ടേത്തെ ക്രിസ്ത്യൻ പള്ളിയാട്ടോ. അൾത്താരയാണ് അങ്ങ് കാണുന്നത്.
ഹോളി വിസ്ഡം അഥവാ ഹയാ സോഫിയ ബൈസന്റൈൻ ശില്പകലയുടെ ഒരു അത്ഭുതകരമായ നേട്ടത്തെയാണ് ഇത് പ്രതിനിധീകരിക്കുന്നത്. അതിന്റെ തലസ്ഥാനമായ കോൺസ്റ്റാന്റിനോപ്പോളിലെ ബൈസന്റൈൻ സാമ്രാജ്യത്തിന്റെ പ്രധാന ഗിരിജയായിരുന്നിത്. 1453-ൽ ഓട്ടോമൻ സാമ്രാജ്യം ഈ നഗരത്തെ കീഴടക്കിയപ്പോഴാണ് ഇതൊരു മുസ്ലിം പള്ളിയായി മാറ്റപ്പെട്ടത്. ഹാഗിയ സോഫിയ എന്നാൽ ലാറ്റിൻ അമേരിക്കൻ ഭാഷയിൽ ഹോളി വിസ്ഡം എന്നാണ് അർത്ഥം. ബൈസന്റൈൻ ചർച്ചായി 4-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ടതാണിത്. AD 537-ലാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഇത് ഒടുവിൽ ഒരു തുർക്കിഷ് കോടതിയുടെയും വിധിയുടെയും തുർക്കി പ്രസിഡന്റിന്റെ ഔദ്യോഗിക അംഗീകാരവും ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഒരു പള്ളിയായി മാറ്റപ്പെട്ടു. പലരുടെയും കണക്കിൽ ഈ തീരുമാനം ക്രിസ്തു വിശ്വാസത്തിന് വിരുദ്ധമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അതിന്റെ പ്രധാന ലക്ഷ്യം അറബ് ലോകത്തെ സന്തോഷിപ്പിക്കാനാണ് എന്നാണ് വിശകലനങ്ങൾ. ഓട്ടോമന്റെ പടയോട്ടകാലത്ത് പിടിച്ചടക്കപ്പെട്ട പള്ളിയാണ് ഹയാ സോഫിയ. ഇന്ന് ലോക മുസ്ലിങ്ങൾ ഇവിടെ വന്ന് നിസ്കരിക്കുന്നു. ശില്പകലാ നിർമ്മിതികൾ കൊണ്ട് വേറിട്ട് നിൽക്കുന്ന ഒരു പള്ളിയാണ് ഹയാ സോഫിയ. പുരാതന കാലത്തെ ഏറ്റവും മനോഹരമായ വർണ്ണാഭമായ കൊത്തുപണികൾ തീർത്ത ചുമരുകൾ പഴയ കാലത്തിന്റെ ഹയാ സോഫിയയുടെ കഥകൾ പറയുന്നു. ബൈസന്റൈൻ ശില്പകലയുടെ അതിമനോഹരമായ കവാടങ്ങളാണ് ഈ പള്ളിക്കുള്ളിലുള്ളത്. ക്രിസ്ത്യൻ പള്ളിയിലെ ഉറങ്ങാത്ത ചരിത്രങ്ങളാണ് ഹയാ സോഫിയയിലുള്ളത്. ഓട്ടോമാന്റെ പടയോട്ട കാലങ്ങളിലെ ചരിത്രകഥ പറയുന്നത് പോലെ.
ഇസ്തംബുളിലെ രണ്ടാമത്തെ ചരിത്ര പള്ളിയാണ് ബ്ലൂ മോസ്ക്. ആ ബ്ലൂ മോസ്കിലുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് Muslim contributions that change the world. മുസ്ലിങ്ങൾ കണ്ടുപിടിച്ച കുറച്ച് കാര്യങ്ങളാണ് അവിടെ കാണുന്നത്. Coffee. The history of coffee is quite interesting. And Arab shepherd named Khalid from Ethiopia. ഒരു അറബ് ആട്ടിടയനായിട്ടുള്ള എത്യോപ്യയിലെ ഖാലിദാണ് ആദ്യമായിട്ട് ലോകത്ത് കോഫി കണ്ടുപിടിച്ചതെന്ന് ഇവിടെ പറയുന്നത്. രണ്ടാമത് ക്യാമറ കണ്ടുപിടിച്ചത് 10th സെഞ്ചുറിയിൽ, എന്താ അവരുടെ പേര്, സെഞ്ചുറി ഇബ്നു ഹൈത്താം ആണ് ക്യാമറ കണ്ടുപിടിച്ചതെന്ന് പറയുന്നത്. രണ്ടാമത് quilting sewing two pieces of cloth together with a, അതായത് തുന്നലും കണ്ടുപിടിച്ചതാണ് മുസ്ലിം എന്നാണ് പറയുന്നത്. അതിലും ഇവിടെ അതിന്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത് വിൻഡ്മില്ല്, അതായത് ഇങ്ങനെ ഈ കാറ്റും കാര്യങ്ങളെല്ലാം കണ്ടുപിടിച്ച് അങ്ങനെ പ്രിൻറ്റിങ് പ്രസ് അങ്ങനെ പല രീതിയിൽ എന്തൊക്കെയാണ് ഇസ്ലാമിൽ നിന്ന് കണ്ടുപിടിച്ചത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് ഫ്ലൈറ്റ് കണ്ടുപിടിച്ചത് അത് റൈറ്റ് സഹോദരന്മാർ നമുക്ക് എല്ലാവർക്കും അറിയാം, വാസ് അബ്ബാസ് ഇബ്നു ഫിർനാസ്. അത് 852 AD അത് നടന്നിട്ടുള്ളത്. പിന്നെ സോപ്പ് കണ്ടുപിടിച്ചത്, ആർക്കിടെക്ചർ എന്താണെന്നുള്ളത്, അതുപോലെ mechanical engineering, mathematics, chemistry, surgery, vaccination, അങ്ങനെ പല കാര്യങ്ങളും മുസ്ലിങ്ങൾ കണ്ടുപിടിച്ചത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് മുസ്ലിങ്ങൾ ലോകത്ത് കൊടുത്ത സംഭാവനയാണ് ഇവിടെ പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ ഹയാ സോഫിയന്റെ അതേ പിന്നെ ഓട്ടോമൻ തന്നെയാണ് ഈ ഒരു പള്ളി എടുത്തിട്ടുള്ളത്. ഇത് അതിന് ശേഷം എടുത്ത പള്ളിയാണ്. ഏകദേശം 500 AD തന്നെ നിർമ്മിച്ച. ഈ പള്ളിയിൽ നമ്മൾ അകത്ത് കയറിയാൽ പാടും ഇവിടെ എന്തെല്ലാമാണ് ഒരു ഇസ്ലാമിലെ വിശ്വാസങ്ങൾ അതിവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് 5 വിശ്വാസമാണ് ഉള്ളത്. 5 വിശ്വാസം കൊടുത്തു. അള്ളാഹുവിൽ വിശ്വസിക്കൽ, 2 നബിയിൽ വിശ്വസിക്കൽ, നബിമാരിൽ വിശ്വസിക്കൽ, അങ്ങനെ അത് മുസ്ലിങ്ങൾക്ക് മാത്രമായിരുന്നു കുറച്ച് കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഖുർആൻ, the final revelation എന്ന് പറഞ്ഞിട്ട് ഖുർആന് കൊടുത്തിട്ടുണ്ട്. ഈ പള്ളീന്റെ ഉള്ളിൽ കയറിയാൽ തന്നെ നമുക്ക് കാണാം ബ്ലൂ മോസ്ക് എന്ന് വരാൻ കാരണം ഇതിന്റെ എല്ലാ കുബ്ബകളും നീല കളറിലാണ്. നിങ്ങൾ നോക്കിയാൽ കാണാം ഇതിന്റെ എല്ലാ കുബ്ബകളും നീല കളറിലാണ്. ഇസ്ലാമിക ചരിത്രമാണെങ്കിലും അതുപോലെ തന്നെ അറബിന്റെ ചരിത്രമാണെങ്കിലും എല്ലാം നമുക്ക് കുറേ കാലങ്ങൾക്ക് മുമ്പേയുള്ള ചരിത്രമാണ്, ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ചരിത്രമല്ല. അപ്പോൾ അത്രയും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സംസ്കാരം, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചരിത്രങ്ങളെല്ലാം ഉറങ്ങുന്ന അല്ലെങ്കിൽ അത്രയും എന്താ പറയേണ്ട കാര്യങ്ങളുള്ള ഒരു സ്ഥലമായി തന്നെ നമുക്ക് അറബ് അതുപോലെ തന്നെ ഇത്രയും ഏഷ്യൻ രാജ്യങ്ങളിൽ ഉണ്ടെന്ന് കണക്കാക്കാം. ഓക്കെ, അപ്പോൾ ഈ ബ്ലൂ മോസ്ക് 1600-ലുള്ള നിർമ്മിതിയാണ്. ഞാൻ വീണ്ടും പറയുന്നു, പിന്നെയും നമ്മളെ രാജസ്ഥാനിലോ അല്ലെങ്കിൽ അങ്ങോട്ടെല്ലാം പോയൊരു ഫീലാണ്. ഇന്ത്യയിൽ നമ്മളിങ്ങനെ ഒരുപാട് നിർമ്മിതി കണ്ടതുകൊണ്ട് ഇന്ത്യയിലെ പല രാജാക്കന്മാർ, ഇപ്പം രാജസ്ഥാനിൽ നോക്കുകയാണെങ്കിൽ അവിടെ കുറേ പാലസ് ഉണ്ട്. അവിടെ വെച്ച് നോക്കുമ്പം ഇതും ഏകദേശം നമുക്കൊരു ഏകദേശം ഒരുപോലെ തന്നെ തോന്നും.
എനിക്ക് തോന്നുന്നത് എൻ്റെ ഓൾ ഇന്ത്യ യാത്രയിൽ ഞാൻ ഇതുപോലെ ഇന്ത്യയിൽ കുറേ സ്ഥലങ്ങളിൽ നമ്മൾ പോയ സമയത്ത് അവിടെ എല്ലാം പണ്ടുള്ള മൗര്യന്മാരായിക്കോട്ടെ, ചോളന്മാരായിക്കോട്ടെ, ചേരന്മാരായിക്കോട്ടെ, ആരാണെങ്കിലും ഇന്ത്യയിൽ ഇതുപോലത്തെ ഒരുപാട് നിർമ്മിതികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മറ്റുള്ള രാജ്യങ്ങളിലെ സാധനങ്ങൾ നമ്മൾ ഇന്ത്യയിലുണ്ടെന്ന് പറയുമ്പോൾ ഒരു വലിയൊരു അഭിമാനം എന്ന് പറയുന്നത് ഭയങ്കര സംഭവം തന്നെയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ രാജസ്ഥാനിൽ പോയ സമയത്ത് ഉദയ്പൂരിൽ പോയിട്ടുണ്ട് ഒരു പാലസിൽ. ഏകദേശം അതുപോലെ തന്നെയാണ്. ഒത്ത നടുക്ക് വന്ന് നിന്ന് കഴിഞ്ഞാൽ മുഴുവനായിട്ടും കാണുന്ന ഒരു വലിയ ഒരു ഹോളാണിത്. ഇതിൻ്റെ ഓരോ പിന്നെ ഗോപുരങ്ങൾ നോക്കുകയാണെങ്കിലും മാർബിൾ കൊണ്ട് ഉണ്ടാക്കിയതാണ്. അതിൻ്റെ ചിത്രങ്ങൾ ആൾ തീർത്ത കൊത്തുപണികളുണ്ട്. ശരിക്കും കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു മൊഞ്ച് തന്നെയാണ് ഈ ഒരു മോസ്കിനുള്ളത്. അത്രയ്ക്കും ശക്തിയേറിയ കല്ലുകൊണ്ട് ഉണ്ടാക്കിയതാണ് ഈ കാണുന്ന ഗോപുരങ്ങൾ. പിന്നെ തുർക്കിയിലെ ഏറ്റവും വലിയ പ്രശസ്തത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ എല്ലാ പള്ളികളെയും മിനാരങ്ങൾ സൂചി പോലെ ഇങ്ങനെ കുത്തനായിട്ട് ഉണ്ടാവുക. അത് ഈ ഒരു രാജ്യത്ത് മാത്രം നമുക്ക് കാണുന്ന പ്രത്യേകതയാണ്. മറ്റുള്ള രാജ്യങ്ങളിലൊന്നും നമുക്ക് പള്ളികൾ ഇങ്ങനെ കാണാൻ പറ്റില്ല. അപ്പോൾ ഇതൊരു വലിയ പ്രത്യേകത തന്നെ. പിന്നെ നടുക്ക് നിങ്ങൾ കാണുന്നില്ലേ, മൂന്നാലഞ്ച് കുബ്ബകൾ തന്നെ തട്ട് തട്ടായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അതും ഈ പള്ളീൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആണ്. മാർബിളിൻ്റെ വെള്ള കൊട്ടാരമാണ് താജ്മഹൽ എങ്കിൽ നിറങ്ങൾ കലർത്ത മാർബിളിൻ്റെ കൊട്ടാരമാണ് ബ്ലൂ മോസ്ക്. ഓട്ടോമൻ സാമ്രാജ്യം ഈ ലോകത്ത് കൊടുത്ത സംഭാവനകളിൽ ഏറ്റവും വലിയ സംഭാവനയാണ് ഇസ്താംബൂളിലെ ഈ ഒരു പള്ളി. അപ്പോൾ നമ്മൾ ഷൂ കഴിച്ചിട്ട് പള്ളിൻ്റെ അകത്ത് കയറി കേട്ടോ. മറ്റു സ്ഥലത്ത് ഷൂ വെക്കാൻ സ്ഥലം ഉണ്ടെങ്കിൽ ഇത് നമ്മൾ കയ്യിൽ ഇങ്ങനെ പിടിക്കണം. Bayanlar prayer of woman.
ഓട്ടോമന്റെ സംഭാവനകൾ എന്താണെന്ന് ലോകത്തെ കാണിച്ചു കൊടുക്കുന്ന ഒരു പള്ളിയാണ് ഇസ്താംബൂളിലെ ബ്ലൂ മോസ്ക്. പ്രശസ്തമായ സുൽത്താൻ അഹമ്മദ് പള്ളി എന്നാണ് ഇതിൻ്റെ പേര്. സുൽത്താൻ അഹമ്മദ് ചാമി തുർക്കിയിലെ ഇസ്താംബൂളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഓട്ടോമൻ കാലഘട്ടത്തിലെ ചരിത്രപ്രസിദ്ധമായ സാമ്രാജ്യ പള്ളിയാണിത്. അഹമ്മദ് ഒന്നാമൻ്റെ ഭരണകാലത്ത് 1609 മുതൽ 1617 വരെ പള്ളിയുടെ നിർമ്മാണം നടന്നു എന്നാണ് പറയുന്നത്. 10 വർഷക്കാലം നിർമ്മിച്ചെടുത്ത ഈയൊരു അത്ഭുതകരമായ നിർമ്മിതിയിലേക്ക് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടുപോവുകയാണ്.
നമ്മൾ ഈ കാണുന്ന ലൈറ്റ് ഉണ്ടല്ലോ, ഈ ഒരു പള്ളീന്റെ, ഈ പള്ളീന്റെ ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു സ്ട്രക്ചർ നിങ്ങൾ നോക്കിയാൽ മതി. സാധാരണ എല്ലാ പണ്ടുള്ള സ്ഥലങ്ങളിലും നമ്മൾ തൂക്ക് വിളക്ക് നേരെ കാണല്. ഇത് തൂക്ക് വിളക്ക് വലിയ റൗണ്ടായിട്ടാണ് കാണുന്നത്. ഇത് നോക്കിയാട്ടെ, ശരിക്കും ഫുള്ളായിട്ട് റൗണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം വിളക്കെല്ലാം അവർ മാറ്റിയിട്ടുണ്ടാവും. പക്ഷേ ഇതിന്റെ ഈ ഒരു സ്ട്രക്ചർ ഉണ്ടല്ലോ, ഈ ഒരു ലെവലുള്ള സാധനം പണ്ടേ ഉള്ളതാണ്. പിന്നെ അതിനെ അവർ ലൈറ്റ് വെച്ച് മാറ്റിയിട്ടുണ്ടാവുക. അപ്പോൾ ഇത്രയും സ്ഥലങ്ങളിലേക്ക് ഇതിന് ലൈറ്റ് കൊടുക്കുന്നത് ഈ കാണുന്ന തൂക്ക് വിളക്കുന്നാണ്. വേറെ ഒരു രീതിയിലുള്ള ലൈറ്റും കൂടെ കാണാൻ പറ്റില്ല. പിന്നെ നമ്മൾ കാണുന്ന ആ ഒരു ഭാഗത്തുള്ള ഫുള്ളും ഒരു ഇറാനിയൻ കല മിക്സ് ആയിട്ടുള്ളതാണ് മെയിനായിട്ട് ആ കാണുന്ന ഗ്ലാസ് ചില്ലുകൾ. ഓരോ ജനലിന്റെയും ഗ്ലാസ് ചില്ലുകൾ ഭയങ്കര സുന്ദരമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു വരകൾ പല കളർ നിറത്തിലുള്ള പിന്നെ വരകളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഹവാമഹലെല്ലാം കാണുമ്പോഴത്തെ ഗ്ലാസ്സാണ് ഇവിടെ കാണുന്നത്. ഇതിന്റെ മുഴുവനായിട്ടുള്ള നിർമ്മിതികൾ നമ്മൾ ശരിക്കും കണ്ണഞ്ചിപ്പിക്കുന്ന രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ മുഹമ്മദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂൽ എന്ന് പറഞ്ഞിട്ട് ഓരോ ഭാഗത്തും തങ്ക ലിപികളിൽ, സ്വർണ്ണ ലിപികളിൽ പേര് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുൽഹു അല്ലാഹു അഹദ്, എന്താ അത്, ഖുർആന്റെ കുറച്ച് സൂക്തങ്ങളും നമുക്കവിടെ കാണാം. കുറച്ചും കൂടി ഒന്ന് സൂമാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. ഇതാ ഖുർആന്റെ സൂക്തങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ജനലുകൾ തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും, ഈ ഗ്ലാസ്സുകളാണ് ഭയങ്കര ഹൈലൈറ്റ്. പല കളറിലുള്ള മഴവില്ല് കളർ പോലെ തോന്നുന്നുണ്ട്, ബ്ലൂ ഉണ്ട്, ചെറിയ മഞ്ഞ കളറുണ്ട്, പച്ചയുണ്ട്, അങ്ങനെ പല നിറങ്ങളിൽ ഈ ഒരു കാണുന്ന ഭാഗത്ത് മുഴുവനും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഒരു മിമ്പർ, ഈ പള്ളിന്റെ കിബ്ലയാണ് നമ്മളാ കാണുന്നത്. മിമ്പർ നോക്കുകയാണെങ്കിൽ ഇവിടുന്ന് നേരെ കുത്തനെ പോകുന്നുണ്ട് അങ്ങോട്ടേക്ക്.
കുക്ക് അയാ സോഫിയ അല്ലെങ്കിൽ ചെറിയ ഹാഗിയ സോഫിയ പള്ളി എന്നാണ് ഈ പള്ളി അറിയപ്പെടുന്നത്. മുമ്പ് സെർജിയസ് ബാക്കസ് മരുമക്കളുടെ ദേവാലയമെന്ന് വിളിക്കപ്പെട്ടിരുന്നത്. കോൺസ്റ്റാന്റിനോപ്പിളിലെ ഗ്രീക്ക് ഓർത്തഡോക്സ് ക്രിസ്ത്യൻ ദേവാലയമായിരുന്നു ഇത്. സെൻറ്റ് സെർജിയസിനെയും സെൻറ്റ് ബാക്കസിനെയും സമർപ്പിച്ചിരിക്കുന്ന ഈ ദേവാലയം 532 മുതൽ 536 വരെയുള്ള കാലത്താണ് നിർമ്മിക്കപ്പെട്ടത്. ഇതും ഓട്ടോമൻ സാമ്രാജ്യകാലത്ത് മുസ്ലിം പള്ളിയാക്കി മാറ്റി. അതായത് വലിയ ഹയാ സോഫിയയ്ക്ക് ശേഷം ഈ ചെറിയ ഹയാ സോഫിയയും കൂടി ഓട്ടോമൻ മുസ്ലിം പള്ളിയാക്കി മാറ്റപ്പെട്ടു എന്നാണ് ചരിത്രം.
الغيب والشهادة هو الرحمن الرحيم. هو الله الذي لا إله.
നമ്മൾ കാണുന്ന ഈ പള്ളി ഒരുപാട് കാലങ്ങൾക്ക് മുന്നേ ക്രിസ്ത്യൻ പള്ളിയായിരുന്നു. അതിനെ മുസ്ലിം പള്ളിയാക്കി മാറ്റിയതാണ്. കണ്ടാൽ മനസ്സിലാവും. ഇത് പണ്ടത്തെ കാലത്തെ ഒരു പഴയ കിണറാണിത്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله.
Kel muhli yagli fil butun. Erimiş maden gibi karınlarında kaynar. Ne? O zakkum ağacından bahsediyor Rabbimiz. Kelgaliye ve istebraki mütekabilin. İnce ve kalın ipekten elbiseler giyerek karşı karşıya otururlar diyor.
പള്ളിയിൽ ഇപ്പം മഗ്‌രിബ് നിസ്കാരം തുടങ്ങി. അപ്പം ഖുർആൻ ഓതിയിട്ട് ഓരോ ആയത്തിൻ്റെയും അർത്ഥം തുർക്കി ഭാഷയിൽ പറഞ്ഞു കൊടുക്കുന്നതാണ്.
Yine kibrini takiler. Kedalike ve zevvecinahum bihurun ayn. Evet, böyle hem onları iri gözlü hurilerle evlendirmiş, yed'ûne isterler. Nerede? Fiha orada. Neyi? Bikül
ഈ പള്ളിയിൽ പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാം.
اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
ഇപ്പം ഇതൊരു പെണ്ണുങ്ങൾ നിസ്കരിക്കാൻ വന്നണ്ട.
كما آمن الناس قالوا أنؤمن كما
آمن السفهاء ألا إن الله أكبر. الله أكبر. الله أكبر. الله أكبر. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. بلى من كسب سيئة وأحاطت به خطيئته فأولئك أصحاب النار هم فيها خالدون. والذين آمنوا وعملوا الصالحات أولئك أصحاب الجنة هم فيها خالدون. الله أكبر. سمع الله لمن حمده. الله أكبر. الله أكبر. الله أكبر. الله أكبر. الله أكبر. الله أكبر. سمع الله لمن حمده. الله أكبر.
الله أكبر. الله أكبر. الله أكبر. السلام عليكم ورحمة الله. السلام عليكم ورحمة الله.
14-ാം നൂറ്റാണ്ട് മുതൽ ലോകത്തെ ആകെ പിടിച്ചു കുലുക്കിയ ഓട്ടോമാൻ്റെ ചരിത്രം വലിയൊരു സാമ്രാജ്യകഥയാണ്. ഇനിയും ഓട്ടോമാൻ്റെ കഥകളുമായി വീണ്ടും വരാം.